Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാമല്ലേ, ഇന്ന് വൃശ്ചികം ഒന്നാണ്, മലയാള മാസം വൃശ്ചികം ഒന്നാം തീയതിയാണ്, കാർത്തിക നക്ഷത്രമാണ്. നമുക്കറിയാം ആ ഒരു പുണ്യമാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ എത്ര പേര് വളരെയധികം പോസിറ്റീവായിട്ട് ഇന്ന് അമ്പലങ്ങളിലൊക്കെ പോയി അല്ലെങ്കിൽ ചർച്ചിലൊക്കെ പോയി എന്നുള്ളത് പറയാം. അപ്പോൾ അത്രയധികം ഒരു സീക്രട്ടായിട്ടുള്ളൊരു ടൈം തുടങ്ങുകയാണ്. സോ നമ്മളുടേതായിട്ടുള്ള ആ ഒരു ചിന്താഗതികളും അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവൃത്തിയൊക്കെ അതുപോലെ തന്നെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമുക്കതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധത്തിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു ടൈം ഉണ്ടാവാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. കറൻ്റ്ലി ആ ഒരു എനർജി എങ്ങനെയാണ്, ഇനി നമ്മളുടെ ഈ ഒരു ടൈമിൽ അതെങ്ങനെ മാറി മറിയുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചിലവരുടെ നമ്മളൊരു റിലേഷൻഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതലും ഒരു സ്നേഹം അല്ലെങ്കിൽ അത്രയും ആ ഒരു ലവ്, പ്രൊട്ടക്ഷൻ, കെയർ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കാം കൂടി നിൽക്കുന്നത്. ഇനി മറ്റു ചിലരുടെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പോസിറ്റീവ് വൈബ്സ് കുറവായിരിക്കും, കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം മുൻപിൽ നിൽക്കുന്നത്. പാർട്ട്ണറിൽ നിന്നുള്ള ഉപദ്രവമോ അല്ലാന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം വളരെ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഒരു ബന്ധം എന്ന് പറയുന്നത് ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സ്ഡപ്പ് ഓഫ് എനർജീസാണ്. ഇതിനകത്ത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വരുന്നത് ആരൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു പീക്ക് ലെവലിലേക്ക് പോയിട്ടുള്ള ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ടായിരുന്നു. അതായത് രണ്ട് പേരും തമ്മിൽ എല്ലാ കാര്യത്തിലും അത്രയധികം അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും അത് അധികം ജെല്ല് ചെയ്ത് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. സ്നേഹമുണ്ടോ എന്ന് വെച്ചാൽ സ്നേഹമുണ്ട്, വഴക്കുണ്ടായിരുന്നോ വഴക്കുണ്ടായിരുന്നു, അല്ലാന്ന് അല്ലാന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ആ പറഞ്ഞ കാര്യങ്ങളുണ്ടാവാം, ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളുമായിട്ടൊരു പാക്കേജ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്.
അപ്പോൾ ചില കേസസിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഡിവൈൻ ലവ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്സ് കാണാറുണ്ട്. അതുപോലെ തന്നെ വേറെ ചില റിലേഷൻഷിപ്പ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഒരു സെക്ഷുവൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സെക്ഷലി കൂടുതൽ അട്രാക്റ്റഡ് ആയതുകൊണ്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഫിസിക്കൽ തിങ്സ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ പോലെ തന്നെ എല്ലാം ഇതിനകത്തുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഫിസിക്കലി അട്രാക്റ്റഡ് ആണ്, അതുപോലെ തന്നെ മെൻ്റൽ വൈസ് നിങ്ങൾ അട്രാക്റ്റഡ് ആണ്, നിങ്ങളുടെ സോൾ വൈസും നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. എല്ലാ തരത്തിലുള്ള ഒരു ഇഷ്ടവും നിങ്ങളുടെ പാർട്ട്ണറോട് നിങ്ങൾക്കുണ്ടാവാം. അതുപോലെ തന്നെ അവർക്കും ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മിക്സ്റ്റപ്പ് ഓഫ് എനർജീസ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ പഴയ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഏറ്റവും നമ്മളിവിടെ പറഞ്ഞു ആ ഒരു പീക്ക് ലെവലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളത്. ആ ഒരു പീക്ക് ലെവലിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം എന്താണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് ആസ്വദിച്ചിരുന്ന ആ ഒരു എനർജി എന്താണോ അത് നിങ്ങൾക്ക് തിരികെ വേണം എന്നുള്ള ഒരാഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളൊരു അപ്പോളജി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പോളജി എന്ന് പറയുമ്പോഴത്തേക്കും അവരിൽ നിന്ന് ജസ്റ്റ് ഒരു സോറി കേൾക്കുക എന്നുള്ളതല്ല, നിങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സോറി കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു അപ്പോളജി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിന് വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിച്ച ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അത് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ മറ്റൊരു വിഷയം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം, കറന്റ്ലി നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ആ ഒരു പഴയ മാനസികാവസ്ഥയിലല്ല. ഒന്നില്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ഒരു നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്ന രീതിയിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബ്രേക്കപ്പ് എന്നുള്ളൊരു രീതിയിലേക്ക് പോയിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു എനർജി പ്രകാരം നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇത് രണ്ടുമാണ് ഈ ഒരു പേഴ്സണിൽ നിന്ന്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഈ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഇതെല്ലാം തുടങ്ങിയിട്ട് കുറേയധികം നാളുകളാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാതെ ഇന്നലെയോ ഇന്നോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപോ തമ്മിലുള്ള ഒരു ചെറിയ സെപ്പറേഷനോ പിണക്കമോ അല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് നാളുകളായിട്ട് ഒന്നും അങ്ങോട്ട് ശരിയാവാത്തൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും സെറ്റിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സൺ മനസ്സിലാക്കാത്ത പോലെയുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വളരെയധികം നിങ്ങളുടെ ഒരു സ്വൈര്യം പോകുന്ന ഒരു തരത്തിലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിനകത്തുള്ള കൂടുതൽ വ്യക്തികൾക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും തേർഡ് പാർട്ടി എനർജീസ് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. അങ്ങനെയുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ഒന്നിലധികം ആവശ്യക്കാരുള്ളൊരു വ്യക്തിയായിരിക്കും. That means ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആവാം, വൈഫാവാം, സ്നേഹിക്കുന്ന വ്യക്തികളാവാം, വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതൊന്നും കൂടാതെ ഈ ഒരു പേഴ്സണ് ഡിമാൻഡുള്ള ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും അല്ല വേറെ റിലേഷൻഷിപ്പ് വരാനാണെന്നുണ്ടെങ്കിലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു പേഴ്സണ് ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഈ വ്യക്തി എൻ്റേതാണ്, മറ്റൊന്നിലേക്ക് പോകരുതെന്ന തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. സോൾ വൈസും കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അല്ലാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ വഴിതെറ്റി വന്ന ഒരാളല്ല. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ യോജിച്ച് പോവേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിങ്ങളോടൊപ്പം ഈ ഒരു പേഴ്സൺ ഉണ്ടാവണം എന്നുള്ളത് ദൈവനിയോഗമാണ് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോഴും നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ഇൻകംപ്ലീറ്റ് എനർജിയിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, നിങ്ങൾ വഴക്കിലായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലവരെ നമ്മൾ പറഞ്ഞതുപോലെ ബ്രേക്കപ്പ് ആണ്, ഇനിയൊരു പേഴ്സണുമായിട്ട് ഈ ലൈഫ് ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്കയിൽ കഴിയുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് വീണ്ടും നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടുന്ന ആവശ്യകത നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പർപ്പസ് എന്താണോ അതിവിടെ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനകത്ത് പല പ്രശ്നങ്ങളുണ്ടായിട്ടും ഈവൻ ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജി വരെ നമുക്കിതിനകത്ത് കാണാം. അതെന്തുകൊണ്ടാണ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയിൽ നിന്നുള്ള ഒരു ചീറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചതിക്കപ്പെടുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് പടിയിറക്കി വിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ടാവേണ്ടുന്ന വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ഇനിയും ബാക്കിയുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ മറന്നുപോയി അല്ലെങ്കിൽ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇതങ്ങോട്ട് തള്ളിക്കളഞ്ഞ് പോകാൻ അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോകാൻ സാധിക്കാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഇനിയും പർപ്പസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ മനഃപൂർവ്വമായിട്ട് യൂണിവേഴ്സായിട്ട് എത്തിക്കാതിരുന്നതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളാരും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ കരഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം എന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അത്രയധികം എനർജീസ് മുഴുവൻ കളഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ അത്രയും ഒരു ഡ്രെയിൻഡ് ഔട്ട് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കില്ല. ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ഒരു കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു എനർജിയല്ല. നിങ്ങൾക്ക് വീണ്ടും ഫയർ ഉണ്ട് നിങ്ങളിൽ. നിങ്ങളൊരിക്കലും അത് കെട്ടുപോവുകയോ അല്ലെങ്കിൽ നമ്മളെന്താ പറയുന്നത് തണുത്തുറഞ്ഞു പോകുന്ന പോലത്തെ ഒരു അവസ്ഥയിലല്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ആ ഒരു മോഡിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങൾ പുതിയതായിട്ട് ലേൺ ചെയ്തിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. അത് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കുറച്ച് വിഷമതകളും അല്ലെങ്കിൽ കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പേഴ്സണൽ ഗ്രോത്തും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിനകത്ത് ഈ ഒരു വ്യക്തി വന്ന ശേഷം അല്ലെങ്കിൽ ഇവരുടെ ഒരു സപ്പോർട്ടോടു കൂടി നിങ്ങൾ ചെയ്ത് തീർത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി വരുന്നതിന് മുൻപ് നിങ്ങൾ വളരെയധികം ചെയ്യാൻ മടിച്ചിരുന്നൊരു കാര്യമായിരിക്കും. നിങ്ങളുടെ ഉള്ളിലൊരു ടാലൻറ്റ് ഉണ്ടാവാം, നിങ്ങൾക്കത് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ സപ്പോർട്ട് കൊണ്ട് അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതുകൊണ്ട് അവരുടെയും കൂടി ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിൽ നിങ്ങൾ ചെയ്ത് തീർത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ ആരംഭിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവാം. ഇനി ഈവൻ ഇവരുമായിട്ടുള്ളൊരു സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എനിക്ക് ജയിച്ച് കാണിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തളർന്നു പോയിട്ടില്ല എന്ന് അറിയണം, ഈ ഒരു പേഴ്സൺ അറിയണം എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിൻ്റെ വാശിക്കെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പുതിയ വിദ്യ ആയിരിക്കാം നിങ്ങൾ അഭ്യസിച്ചിട്ടുണ്ടാവുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ സ്റ്റാർട്ടിങ് ആയിരിക്കാം എന്തിൻ്റെങ്കിലും ഒരു സംരംഭത്തിൻ്റെയോ എന്തിൻ്റെങ്കിലും. അപ്പോൾ അങ്ങനെ ഈ ഒരു വ്യക്തി വന്നതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ചില വ്യക്തികളെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിപ്പിച്ചത് ഈ ഒരു റിലേഷൻഷിപ്പായിരിക്കും. ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കടന്നുവരവ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം നിങ്ങൾ അത്രയധികം സെൽഫ് ഡിപ്പെൻഡായിട്ട് നിൽക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം വന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമങ്ങളും സങ്കടങ്ങളും മാത്രമല്ല, ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ടാവണം. ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവണം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം ആങ്ഷ്യസ് ആയിട്ടോ ഒന്നും ഇരിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ട്, ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ആ ഒരു പണ്ട് എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ ഒരു അപ്രോച്ച്, ആ ഒരു രീതിയിൽ ഈ ബന്ധം ഇനിയും മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്കുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു തോന്നലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നത് പോലും ഇങ്ങനെയുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്നത് കൊണ്ടായിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി മറ്റാര് കടന്നു വന്നു കഴിഞ്ഞാലും ഇവർക്ക് പകരം വെക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് കാര്യം. നിങ്ങൾക്കറിയാം, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി പോസിറ്റീവ് സൈഡ് മാത്രമല്ല, ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് വശങ്ങളുണ്ട്, എല്ലാം നിങ്ങൾക്ക് അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അതെല്ലാം നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുമാണ്. കാരണം നിങ്ങൾക്ക് ലോകത്ത് വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടല്ല, അത്രയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. ഇൻ the same way ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കംപ്ലീറ്റ്ലി നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുന്ന ഒരു ലൂപ്പ് പോലെ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ മടങ്ങി വരും. നിങ്ങൾക്കിടയിൽ എത്രയധികം ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി നിൽക്കുന്നു അല്ലെങ്കിൽ വേറെ എന്ത് പ്രശ്നം കൊണ്ടാണെന്നുണ്ടെങ്കിലും അതെല്ലാം അതിൻ്റേതായിട്ടുള്ളൊരു സമയം വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോവും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിരിക്കാം, റെഗുലർ വ്യൂവർ ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില വീഡിയോസ് വരുമ്പോൾ ഡെയിലി കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ കാണാൻ സാധിക്കണമെന്നില്ല. അതിന് ഒരു നിയോഗം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ചില സമയങ്ങളിൽ കാണുക എന്ന് പറയുമ്പോഴത്തേക്കും അത് അനുവദിക്കപ്പെട്ടിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഓരോ ധാന്യമണിയിലും അത് കഴിക്കുന്നവൻ്റെ പേരെഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോഴേ അവർക്കത് കാണാനാണെന്നുണ്ടെങ്കിലും ഫീൽ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കണക്ഷനെ കുറിച്ചും പറയാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഡിവൈൻ ഹാൻഡ് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ കറന്റ്ലി നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ളൊരു മനസ്സിലാണ്, കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുന്ന പോലെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഒരുപാട് ധൃതി പിടിച്ചോ അല്ലെങ്കിൽ ആകുലപ്പെട്ടോ ഒന്നുമല്ല ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു പാസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയിലായിരിക്കാം. അവിടെ നിന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ റിക്കവർ ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടാവുന്നത്. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ട് അവിടെ നിന്ന് കയറി വന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു പീസ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻസ് അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജി നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിനകത്ത് വളരെയധികം വിസിബിളായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ ഒരു എനർജി കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇത് നിങ്ങളുടെ റീഡിംഗ് ആണോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യമാണോ എന്നുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ടൊരു ഡിപ്രസ് മോഡിലോ അല്ലെങ്കിൽ ഒരുപാട് വിഷമിച്ചിരിക്കുകയോ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് ആകുലപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യില്ല. കാരണം ഒരുപാട് ഒരു ഇൻസിഡൻസ് അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് ഒരു മെച്വർ ആയിട്ടുള്ള ഒരു എനർജിയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ നിങ്ങളുടേതായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ വളരെ പേഷ്യൻസ് ആയിട്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം കൊണ്ടുത്തരും, അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടുമെന്ന് സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മുടക്കിയിട്ടുണ്ടാവണമെന്നില്ല. നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ വേയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് അത് മാച്ച് ചെയ്യുന്നുണ്ടോ? കറന്റ്ലി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലാണോ? നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണോ എന്നുള്ളത് പറയാം, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഇവിടെ ആ ഒരു സെവൻ ഓഫ് സോഡ്സിന് ശേഷം വരുന്ന നേരെ വരുന്ന ഒരു കാർഡെന്ന് പറയുന്നത് ജസ്റ്റിസ് ആണ്. അപ്പോൾ ആ ഒരു സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈഡ് ചെയ്ത് വെക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ചീറ്റ് ചെയ്യുന്ന, കള്ളങ്ങൾ പറയുന്ന, ഇങ്ങനെയൊക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു എനർജി തന്നെ നമുക്കറിയാം വളരെ പതുങ്ങി പതുങ്ങി പോകുന്ന തരത്തിലാണ് അതിനകത്തുള്ള ഒരു ഇമേജ് വരെ. പക്ഷേ അവിടെ നിന്ന് ആ ഒരു പേഴ്സൺ നേരെ വരുന്നത് ആ ഒരു ജസ്റ്റിസിലേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ പേഴ്സൺ ഏത് തരത്തിലാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുള്ളതെങ്കിലും, നമുക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞു ഒരു ചീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള എന്തൊക്കെ സംഭവങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അത് ഈ ഒരു പേഴ്സണായിട്ട് തന്നെ തരും എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ നമുക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്, ചില റിലേഷൻഷിപ്പിൽ ഇതുപോലെ തന്നെ ചീറ്റിങ്ങോ അല്ലെങ്കിൽ പാർട്ട്ണറോട് അത്രയധികം ഒരു വിശ്വാസവഞ്ചനയൊക്കെ കാണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനൊരു ഫ്യൂച്ചർ ഇല്ലാതെ നമ്മൾ എന്താ പറയുക, കടയ്ക്കൽ കത്തി വെക്കുക എന്ന് പറയുന്നത് പോലെ അവിടം കൊണ്ട് അവസാനിച്ച് പോകുന്ന ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എന്തൊക്കെ സ്റ്റേജ് ആണെന്നുണ്ടെങ്കിലും ഇത് അവസാനിക്കില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് ഇനിയും ഒരു ഫ്യൂച്ചറുണ്ട്, നിങ്ങൾ തമ്മിൽ വീണ്ടും ആ ഒരു യൂണിയൻ ഉണ്ട് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു അക്സെപ്റ്റൻസ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നതിൻ്റെ റീസൺ ഇനിയും നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, നിങ്ങൾ ഒരുമിച്ച് ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്ത് നിന്ന് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാനുള്ളൊരു സാധ്യത, അതായത് ഒരു ന്യൂ ബർത്ത്, അതിനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ ചില ഒരുമിച്ചുള്ള യാത്രകളായിരിക്കാം നിങ്ങൾ തമ്മിൽ ചെയ്തു തീർക്കാനുള്ളത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ചില സ്ഥലങ്ങളിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പെടേണ്ടതായിട്ടുള്ള ചില സ്ഥലങ്ങളിലോ ഒക്കെ നിങ്ങൾ ഒരുമിച്ച് പോകേണ്ടുന്ന ഒരു സാധ്യത. അത് ചിലപ്പോൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ഥലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രീവിയസ് ബർത്തിൽ നിങ്ങൾ പോകാൻ ആഗ്രഹിച്ചതും നിങ്ങൾ ജീവിച്ചിരുന്നതുമായിട്ടുള്ള പ്ലേസസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിൽ നിങ്ങൾ തമ്മിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീണ്ടും ചെന്ന് പെടേണ്ടുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പലർക്കും ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ എനർജിയിലുള്ളൊരു പേഴ്സണും നിങ്ങളുമായിട്ട് സംഭവിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തിയും ഒരുമിച്ചുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഇനിയും നിങ്ങളുടെ ലൈഫിനകത്ത് വേണം, അല്ലെങ്കിൽ സംഭവിക്കേണ്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം സംഭവിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴുള്ള ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾ രണ്ടുപേരും അത്രയധികം സിങ്ക്രണൈസ് ആയി കഴിഞ്ഞാൽ മാത്രം സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ആ ഒരു തേർഡ് പാർട്ടി എനർജി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുള്ള ആ ഒരു ഇൻസിഡൻസ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ മതിയാവൂ.
ഇപ്പം നിങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ച ഇല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും അത് മാറി നിങ്ങൾ രണ്ടുപേരും യൂണിയൻ ആവണം. നമ്മളിവിടെ കാണുന്നത് പോലെ ആ ഒരു സ്പിരിച്വൽ യൂണിയൻ വേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ള ആ ഒരു മെയിൻ ഒറാക്കിളാണെന്നുണ്ടെങ്കിലും ആ ഒരു ലൈറ്റ് എന്നുള്ളൊരു കാർഡാണ്. അതായത് ആ ഒരു പ്രകാശമാണ്, വെളിച്ചം, സൂര്യൻ, ഇതൊക്കെയാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫീലിംഗ്, ആ ഒരു സെൽഫ് ഇൻറ്റ്യൂഷൻ പോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇവർ മാറി മറിയും എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പെയിൻഫുള്ളായിട്ടുള്ള അവസ്ഥ എന്തായിരുന്നെന്നോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചെയ്തു പോയിട്ടുള്ള കാര്യത്തിൻ്റെ ഒരു തീവ്രത എന്തായിരുന്നെന്നോ, അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് പലതായിരിക്കാം, ആപേക്ഷികമാണ്. ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളതായിരിക്കണം എന്നില്ല ചിലപ്പോൾ മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയും കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കാറുണ്ടാവും ചിലപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് ഇത്രയും അകന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ അവരെന്നെ മനസ്സിലാക്കും, അല്ലെങ്കിൽ എങ്ങനെ അവരെന്നിലേക്ക് തിരിച്ചു വരും എന്നുള്ളതല്ല. പക്ഷെ നമ്മൾ ആഫ്റ്റർ ഓൾ അറിയേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് ചെറിയൊരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ചെറിയൊരു തിരിച്ചറിവ് മതി ഒരു വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവാൻ. ആ ഒരു തിരിച്ചറിവെന്ന് പറയുന്ന സംഭവം കൊടുക്കുന്നത് നമ്മളല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഡിവൈൻ ഹാൻഡ്സ്, അവിടെ നിന്നാണ് ആ ഒരു തിരിച്ചറിവ് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതം മാറി മറിയാനായിട്ട് സെക്കൻഡുകൾ മതി എന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു തിരിച്ചറിവ് എപ്പോൾ ഒരാളിലേക്ക് വരണം എന്ന് തീരുമാനിക്കുന്നതും ആ ഒരു എനർജി തന്നെയാണെന്നുള്ളത് പറയാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ ആ ഒരു സ്നേഹം, നിങ്ങളോട് അവർ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം എന്താണോ, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിൻ്റെ അടിത്തട്ടിൽ നിങ്ങളോട് ഉണ്ടായിരുന്ന ആ ഒരു ഇമോഷൻ എന്താണോ, ആ ഒരു രീതിയിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ആ ഒരു കപ്സിൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ആ ഒരു പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു യോഗ്യത കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അങ്ങനെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പോകേണ്ടുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ് ഉണ്ടാവും എന്നുള്ളതാണ്. പോരാത്തതിന് നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു പുണ്യമാസമാണിപ്പോൾ നമ്മളുടെ മുൻപിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്നതും ഈ ഒരു പുണ്യമാസം തന്നെയാണ്. അപ്പോൾ അത്രയധികം ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിഷ് എന്താണോ അത് കംപ്ലീറ്റ്ലി യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്ത്, യൂണിവേഴ്സിനെ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസം അത്രയധികം പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. ഒരിക്കലും നമ്മൾ അവിശ്വാസത്തോടു കൂടിയല്ല ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവിശ്വാസമായിട്ടിരിക്കുന്നു എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പേഷ്യൻസ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വളരെ വിശ്വാസപൂർവ്വം നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു എനർജി നമുക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ പറഞ്ഞു ആ ഒരു മിക്സ്ഡപ്പ് ഓഫ് എനർജീസ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന വ്യക്തികളായിരുന്നിരിക്കാം നിങ്ങൾ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡിവൈൻ എനർജിയുടെ ബ്ലെസ്സിങ് ഉള്ള ഒരു ബന്ധം തന്നെയാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ മൂലം നടക്കും, അല്ലെങ്കിൽ അങ്ങനെ നടക്കേണ്ടത്, നിങ്ങൾ ഒരുമിച്ചുള്ള കാര്യങ്ങൾ നടക്കേണ്ടത് ചില പർപ്പസ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു യൂണിയൻ സംഭവ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ എടുക്കേണ്ടുന്ന ഒരാവശ്യമില്ല. കാരണം അത്രയും ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ എനർജി തന്നെ വന്നിട്ടുണ്ട്. പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ എനർജിയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാൻ സാധിക്കുമല്ലോ നിങ്ങളുടെ എനർജി ആണോ സിറ്റുവേഷൻ ആണോ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ ക്ലെയിം ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലെയിം ചെയ്യുക. അത്രയധികം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.